Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ ക്ലാസ് നമ്പർ 4 ആണ് ജ്വല്ലറി മേക്കിങ്ങിൻ്റെ. അപ്പോൾ ഇതുവരെയുള്ള എല്ലാ ക്ലാസ്സുകളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു പുതിയ ഓപ്ഷൻ വന്നിട്ടുണ്ട്, ഹൈപ്പ് എന്നുള്ളത്. അപ്പോൾ അതും കൂടി ഒന്ന് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ചെയ്യുന്നത് ഇതാ ഇതുപോലത്തെ ഇലാസ്റ്റിക് ത്രെഡ് വെച്ചിട്ടാണ്. അപ്പോൾ ഇത് ഞാൻ 0.5 mm ഇലാസ്റ്റിക് ത്രെഡാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിന് മാച്ചായിട്ടുള്ളൊരു ഹാർട്ട് ഷേപ്പിലുള്ള ബീഡ് വേണം. അപ്പോൾ ഇത് ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഹാർട്ട് ഷേപ്പ് വേണമെന്നില്ല, നമുക്ക് ഏതാണോ ഇഷ്ടം അതിന് മാച്ച് ചെയ്ത് നമ്മുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് എടുക്കാം. പിന്നെ വേണ്ടത് ഇയർ ഹൂക്കാണ്. അപ്പോൾ ഇതുവരെ നമ്മൾ ഇയർ ഹൂക്ക് വെച്ചിട്ടുള്ള കമ്മലുകളാണ് കാണിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് സ്റ്റഡിൻ്റെ ബേസ് എടുക്കാം. അപ്പോൾ അത് വരും ദിവസങ്ങളിൽ കാണിച്ചു തരാം. ഇനി എടുത്തിരിക്കുന്നത് ഇതുപോലത്തെ പേൾ ബീഡാണ് കേട്ടോ. ഇതൊക്കെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഏത് ബീഡ് വേണമെങ്കിലും എടുക്കാം. പിന്നെ വേണ്ടത് ഫ്യൂസ് സ്റ്റാറാണ്. അപ്പോൾ ഇത് ഹാങ് ചെയ്തിടാമെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഫ്യൂസ് സ്റ്റാർ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഞാനൊരു മോഡൽ കാണിച്ച് തരുന്നേ ഉള്ളൂ. നിങ്ങളതിൽ ഡിസൈനിലൊക്കെ മാറ്റം വരുത്തി നിങ്ങൾ ചെയ്യുക. ഞാൻ ചെയ്ത മോഡൽ തന്നെ ചെയ്തെന്നില്ല, നിങ്ങൾക്ക് എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത് നമ്മൾ പറഞ്ഞു തരും. ബാക്കിയെല്ലാം നമ്മുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് ആ മോഡലുകളൊക്കെ മാറ്റം വരുത്തി ചെയ്യുക. അപ്പോഴേ നിങ്ങൾക്കതിൽ ഒരു പുതുമ കൊണ്ടുവരാനും പറ്റുള്ളൂ, ചെയ്ത് പഠിക്കാനും പറ്റുള്ളൂ. ഇതുപോലെ തന്നെ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ ചെയ്യില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് വേറെ വെറൈറ്റി മോഡലുകളൊക്കെ ചെയ്ത് തന്നെ പഠിക്കുക കേട്ടോ. ഇനി നമുക്ക് എലാസ്റ്റിക് ത്രെഡ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് കമ്മലിലേക്ക് വേണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ രണ്ടെണ്ണമായിട്ട് കട്ട് ചെയ്തത്. രണ്ടെണ്ണം എന്ന് വിചാരിച്ചാൽ ഒറ്റ ലെങ്ത്ത് എടുത്തിട്ട് രണ്ട് പീസാക്കി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് എത്ര ലെങ്ത്ത് വേണോ ഒരു പീസിലേക്ക് നോക്കുക. എന്നിട്ട് അതിനെ രണ്ട് പീസും കൂടി ഒരുമിച്ച് കട്ട് ചെയ്തിട്ട് അതിനെ സെപ്പറേറ്റ് ചെയ്താലും മതി. ഇത് ഞാൻ പ്ലെയർ വെച്ച് കട്ട് ചെയ്യണം നോക്കണ്ട, നമുക്ക് കത്രിക വെച്ച് കട്ട് ചെയ്യാം. ഞാൻ കത്രിക നോക്കിയപ്പോൾ കിട്ടിയില്ല, അപ്പോൾ വേഗം പ്ലെയർ വെച്ചെടുത്തേ ഉള്ളൂ. അതുപോലെ തന്നെ പുറത്ത് നല്ല മഴയാണ്, അപ്പോൾ അതിൻ്റെയൊക്കെയാണ് കേട്ടോ വരപ്പ് നിങ്ങൾ കേൾക്കണത്. നമുക്ക് ഹാങ് ചെയ്തിടാനുള്ള ബീഡ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഫ്യൂസ് സ്റ്റാറിലേക്ക് ആദ്യം തന്നെ ഷുഗർ ബീഡ് ഇടണം. അതിനുശേഷം നമ്മുടെ ഹാർട്ട് ഷേപ്പിലുള്ള ബീഡ് ഇടണം. ഈ ഷുഗർ ബീഡ് ഇടുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ ഹാർട്ട് ഷേപ്പിലുള്ള ബീഡ് ഗുങ്കുരൂസിൻ്റെ ഉള്ളിലൂടെ ഊരിപ്പോവും. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ലോക്ക് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഫസ്റ്റിൽ ഷുഗർ ബീഡ് ഇട്ട് കൊടുത്തത്. ആ ബീഡിന് ഇത്തിരി ഹോള് കൂടുതലാണ്, അപ്പോൾ അത് വേണ്ടിയിട്ടാണ് ഷുഗർ ബീഡ് ഇട്ട് കൊടുത്തത്. ഇതാ ഇതുപോലെ നമ്മൾ പ്ലെയർ വെച്ച് പിടിച്ച് ഇതുപോലെ ചുറ്റി കൊടുക്കുക. നമ്മൾ ഗുങ്കുരു ഉണ്ടാക്കുന്നത് ഞാൻ ആദ്യം ക്ലാസ്സിൽ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ കാണാത്തവർ ആ വീഡിയോ ഒന്ന് പോയി കണ്ടോളൂ. അപ്പോൾ ഗുങ്കുരു മേക്ക് ചെയ്യുന്ന വീഡിയോയും ഇതിനു മുമ്പ് നമ്മൾ ചെയ്ത ഇയറിങ്സിൻ്റെ വീഡിയോയും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുപോലെ നമ്മൾ മെറ്റീരിയൽസ് പരിചയപ്പെടുത്തുന്ന വീഡിയോയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കാണാത്തവർ പോയി കണ്ടോളൂ. ഇനി നമ്മൾ ചുറ്റി കഴിഞ്ഞിട്ട് ബാലൻസ് ഇതുപോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ പ്ലെയർ വെച്ചൊന്ന് കട്ട് ചെയ്യാം. ഇല്ല നിങ്ങൾക്കത് ഫുൾ അതിൽ ചുറ്റി നിർത്തണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഹാങ് ചെയ്തിരുന്ന ബീഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണം ചെയ്തെടുക്കണം, രണ്ട് കമ്മലിലേക്കായിട്ട്. ഇനി നമുക്ക് ത്രെഡിലേക്ക് ബീഡ്സ് കോർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒരു പീസ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന എലാസ്റ്റിക് ത്രെഡ് എടുക്കുക. അപ്പോൾ ആദ്യം അതിലേക്ക് നമ്മുടെ ഈ വൈറ്റ് പേൾ ബീഡാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് വലിയ സൈസ് വേണമെങ്കിൽ അതെടുക്കാം, ചെറുത് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ നിങ്ങളുടെ ഓപ്ഷനാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ ദേ നമ്മളിവിടെ 3 mm ബീഡാണ് എടുത്തിരിക്കുന്നത്.
ഇനി നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ അതിൻ്റെ സൈസ് നിങ്ങൾക്ക് എങ്ങനെയാണ് മനസ്സിലാവണമെന്ന് എനിക്കറിയണില്ല. അപ്പോൾ ഈ ഫസ്റ്റിൽ നമ്മളൊരു 5 ബീഡ് കോർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു വൈറ്റ് പേൾ ബീഡ് ഒരു 5 എണ്ണം നമ്മൾ കോർത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് എത്ര ലെങ്ത്ത് വേണം എന്നുള്ളതനുസരിച്ചിരിക്കും. ലെങ്ത്ത് കുറവ് മതിയെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കുറയ്ക്കാം. അപ്പോൾ ഫസ്റ്റിൽ നമ്മളിവിടെ 5 പേൾ ബീഡാണ് കേട്ടോ കോർത്തെടുത്തിരിക്കുന്നത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഒന്ന് ഓണാക്കി വെച്ചോളൂ. എങ്കിലേ നമ്മൾ ക്ലാസ്സിൻ്റെ വീഡിയോസ് ഇടുന്നത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുള്ളൂ. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ 2 ക്ലാസ്സാണ് കൊടുക്കുന്നത്. തിങ്കളും വെള്ളിയാണ് കേട്ടോ ക്ലാസ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ക്ലാസ്സുകളൊക്കെ പരമാവധി നിങ്ങൾ ലാഗ് ചെയ്യാതെ തന്നെ കാണുമെങ്കിലേ നിങ്ങൾക്കൊരു കണ്ടിന്യൂവേഷൻ കിട്ടുള്ളൂ. നിങ്ങൾ ലൈവ് ക്ലാസ്സിന് ഇരിക്കുന്ന പോലെ തന്നെ ഇതും കണ്ട് പഠിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ 5 ബീഡ് കോർത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ആദ്യം എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു കളർ ബീഡ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഫസ്റ്റ് കമ്മലിൽ ഒരു കളർ ബീഡ് ഇട്ടു. ഇനി നമുക്ക് വീണ്ടും ഒരു കളർ ബീഡും കൂടി ആവശ്യമുണ്ട്. അപ്പോൾ അതിന് മുമ്പ് നമ്മളിവിടെ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഹാങ്ങിങ് ബീഡ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ ചെയ്യണമെന്നൊന്നുമില്ല. ഇതുപോലെ ഹാങ് ചെയ്തിടാൻ പറ്റുന്ന ബീഡുകളുണ്ടാവും. ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. അങ്ങനത്തെ ബീഡുണ്ടെങ്കിൽ സെൻറ്ററിൽ അത് ഇട്ട് കൊടുത്താലും മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ബീഡോ എന്തെങ്കിലും ചെയ്താൽ മതി. ഇനി ഇത് ചെയ്തില്ല എന്ന് വെച്ചിട്ടും കുഴപ്പമൊന്നുമില്ല. നമുക്കിതിങ്ങനെ തന്നെ കോർത്ത് പോവാം. ഈ ഒരു ഹാങ്ങിങ് ഇല്ലാതെ ഈ കമ്മൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ദേ നമ്മളിനി ഹാങ്ങിങ് ബീഡ് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഒരു കളർ ബീഡ് ഒരെണ്ണം കൂടി ഇട്ട് കൊടുക്കുക. രണ്ട് സൈഡിലായിട്ട് രണ്ട് കളർ ബീഡ് വരുന്ന രീതിയിലാണ് കേട്ടോ കണ്ടത് ഇതുപോലെ. ഇനി വീണ്ടും നമ്മൾ ആദ്യം ചെയ്ത പോലെ 5 പേൾ ബീഡും കൂടി കോർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്ര ഉള്ളൂ ബീഡ് കോർക്കൽ കേട്ടോ. ഈ ഒരു പാറ്റേണിലാണ് നമ്മൾ ബീഡ് ഫുള്ളായിട്ട് കോർത്തെടുത്തിരിക്കുന്നത്. പേൾ ബീഡ് കോർക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ ഫസ്റ്റിൽ എത്ര ബീഡാണോ കോർത്തിരിക്കുന്നത് അതേപോലെ തന്നെ കോർക്കാൻ ശ്രമിക്കണം. എണ്ണം കുറയരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷേപ്പ് മാറിപ്പോകും, നമ്മുടെ കമ്മലിൻ്റെ ഷേപ്പ് മാറിപ്പോകും. ലാസ്റ്റിൽ നമ്മളിത് കെട്ടിയൊക്കെ വരുമ്പോൾ ഒരു ഭാഗം ഇറങ്ങി കയറി അങ്ങനെയൊക്കെ നിൽക്കും, അതിൻ്റെ പെർഫെക്ഷൻ കിട്ടില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഒരേ രീതിയിൽ തന്നെ വരണം. ഫസ്റ്റിൽ ചെയ്ത് അതേപോലെ തന്നെ ബീഡ് എത്ര എണ്ണാണോ ഇട്ടിരിക്കുന്നത് അതുപോലെ തന്നെ വരാൻ ശ്രദ്ധിക്കുക കേട്ടോ. കണ്ടോ, കോർത്ത് കഴിയുമ്പോൾ ഇതുപോലെയാണ് വരിക. ഇനി നമുക്ക് രണ്ട് ത്രെഡും ഒരേ രീതിയിൽ പിടിക്കുക, അറ്റം ഒരേപോലെ പിടിക്കുക. കണ്ടോ, ഒരേപോലെ പിടിച്ച് ബീഡ്സൊക്കെ കറക്റ്റാക്കി ലെവലാക്കി കൊടുക്കണം. ഒരു ത്രെഡും കയറി ഇറങ്ങി നിൽക്കരുത്, ഒരേപോലെ നിൽക്കണം രണ്ട് ത്രെഡും. അതിനുശേഷം ഈ രണ്ട് ത്രെഡിലൂടെയും കൂടി ഒരു വൈറ്റ് ബീഡ് ഇട്ട് കൊടുക്കുക. വൈറ്റ് ബീഡ് ഞാൻ ഉദ്ദേശിച്ചത് നമ്മൾ ലാസ്റ്റിൽ കോർത്ത് നിർത്തിയ ബീഡ് ഏതാണോ അത് ഇട്ട് കൊടുക്കുക. ഇനി ഇത് വേണമെങ്കിൽ കളർ ബീഡ് ഇട്ട് കൊടുക്കാനും കുഴപ്പമില്ല കേട്ടോ. നന്നായിട്ട് ടൈറ്റ് ചെയ്യുക. അതിന് ശേഷം ഇവിടെ ഒരു കെട്ടിട്ട് കൊടുക്കണം. നമ്മൾ ഫസ്റ്റിൽ ഒരു കെട്ട് അതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ രണ്ടാമത് കെട്ടുമ്പോൾ ഒരു വട്ടം ഇതുപോലെ എടുക്കുക. വീണ്ടും അതിൻ്റെ ഉള്ളിലൂടെ ആ ഹോളിലൂടെ തന്നെ ത്രെഡിനൊന്നും കൂടി എടുത്തിട്ട്, അതായത് രണ്ട് കെട്ട് കെട്ടിയതിന് ശേഷം വലിച്ച് ടൈറ്റാക്കി കൊടുക്കുക. ഇങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇങ്ങനെ ചെയ്യാതെ ഇയർ ഹൂക്കിലിട്ടിട്ട് കെട്ടിയാലും മതി. പക്ഷെ ഇങ്ങനെയാകുമ്പോൾ നമുക്ക് കണ്ടോ അതവിടെ കറക്റ്റായിട്ട് കിട്ടി. ഇനി നമ്മൾ ഇയർ ഹൂക്കിലേക്ക് കണക്ട് ചെയ്ത് കെട്ടുമ്പോൾ നമുക്കൊരു കുഴപ്പമില്ല, ബീഡ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറിപ്പോവില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ എടുക്കുന്ന സമയത്ത് ബീഡ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇറങ്ങിപ്പോവും. അപ്പോൾ ഇതുപോലെ ചെയ്യുക. അതിന് ശേഷം ഇയർ ഹൂക്കിലൂടെ ഒരു ത്രെഡ് കോർത്ത് കൊടുക്കുക.
അതിന് ശേഷം ദാ ഇതുപോലെ കെട്ടിക്കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കണ്ടോ. ഇതുപോലെ ഒന്ന് കെട്ടുക. ആദ്യം നമ്മൾ ഒറ്റ കെട്ട് കെട്ടിക്കൊടുക്കുക. അതിന് ശേഷം കെട്ടുന്നതാണ് രണ്ട് വട്ടം കോർത്തതിന് ശേഷം കെട്ടേണ്ടത് കേട്ടോ. അപ്പോൾ ഇതുപോലെ രണ്ട് വട്ടം കോർക്കുക. അതിന് ശേഷം ഒന്ന് വലിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു കെട്ട് നമുക്ക് രണ്ടോ മൂന്നോ വട്ടം റിപ്പീറ്റ് ചെയ്ത് കൊടുക്കാം. അത് നല്ല സെക്യൂറായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അതാ ഇതുപോലെ തന്നെ വീണ്ടും രണ്ട് വട്ടം കോർക്കുക, ഒരു വട്ടം കൂടി കെട്ടി കൊടുക്കുക. അപ്പോൾ നമ്മുടെ കനം കുറഞ്ഞ ത്രെഡായ കാരണം നമ്മൾ രണ്ടോ മൂന്നോ വട്ടം ഇതുപോലെ കെട്ടി കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, അവിടെ ഇങ്ങനെ തള്ളി ബൾജ് ചെയ്ത് നിൽക്കുകയൊന്നുമില്ല. അഥവാ കട്ടി കൂടിയതാണെന്നുണ്ടെങ്കിൽ അത് രണ്ടോ മൂന്നോ വട്ടമൊക്കെ ചെയ്യുമ്പോൾ അത് തള്ളി നിൽക്കും. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ രണ്ട് വട്ടമൊക്കെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിനി ബാലൻസ് ത്രെഡ് കട്ട് ചെയ്ത് കളയുമ്പോൾ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് ലൈറ്റർ വെച്ചൊന്ന് ഉരുക്കി കൊടുക്കുക. അത് ഞാനിവിടെ കാണിക്കുന്നില്ല. നിങ്ങൾ ആ ത്രെഡ് ഒരുപാട് ഉരുക്കി കൊടുക്കരുത്, കാരണം ത്രെഡ് മൊത്തം അങ്ങോട്ട് ഉരുകിപ്പോയാൽ പിന്നെ അത് ഊരിപ്പോവും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. കുറച്ച് ലെങ്ത്തിൽ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് ഉരുക്കി അവിടെ അങ്ങനെ കൈ വെച്ചൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇനി നമുക്ക് എക്സ്ട്രാ ഉള്ളത് കട്ട് ചെയ്ത് കളയാം. ഞാനിപ്പോൾ ഇത് നന്നായിട്ട് അടുപ്പിച്ച് കട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ ഉരുക്കി കൊടുക്കാത്തത് കൊണ്ടാണ്. ഞാൻ മൂന്നാല് കെട്ട് കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഉരുക്കാത്തത്. അത് ഇനി ബാലൻസ് ത്രെഡ് അതിൻ്റെ ഉള്ളിലേക്ക് ജസ്റ്റ് ഒന്ന് ഉരുക്കി കൊടുക്കുക, അത്രയേ ഉള്ളൂ. അത് ഞാൻ ഇനി വരുന്ന വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ കമ്മലിവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ ഒരു കാര്യം, നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ആഡൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാനൊന്ന് ശ്രദ്ധിക്കുക. വൈഫൈ ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആഡും കൂടി കണ്ടു തരാം കേട്ടോ. കാരണം നമ്മൾ ക്ലാസ്സിന് വേണ്ടിയിട്ട് ഫീസൊന്നും ഈടാക്കുന്നില്ല. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വീഡിയോസ് കണ്ടാണ് നിങ്ങൾ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആഡ് കണ്ടാലാണ് നമുക്കതിൽ നിന്ന് ചെറിയൊരു റവന്യൂ കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. ഞാൻ നിർബന്ധമായിട്ടൊന്നും പറയില്ല, പറ്റുന്നവരൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. അതുപോലെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടോളൂ, എങ്കിലേ നിങ്ങൾക്കതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. നമ്മൾ അതിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ ടിപ്പുകളൊക്കെ പറയുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതൊക്കെ മിസ്സായി പോവും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ അതേ നമ്മളിവിടെ രണ്ടാമത്തെ കമ്മലും റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. സെയിം അതേ രീതിയിൽ തന്നെയാണ്. അപ്പോൾ ഞാനത് കുറച്ച് സ്പീഡ് ഇട്ടിട്ടുണ്ട്, കാരണം ഫസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇനി നിങ്ങൾക്ക് ആ കെട്ടുന്ന ഭാഗങ്ങളൊക്കെയാണ് ഒരു മനസ്സിലാവാത്തതെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ സ്പീഡ് കുറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കെട്ടുമ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഒരു വട്ടം ഒറ്റ കെട്ട് കെട്ടിയിട്ട് രണ്ടാമത് കെട്ടുമ്പോൾ നമ്മൾ എന്തായാലും രണ്ട് വട്ടം ത്രെഡിൻ്റെ ആ ഒരു തുമ്പ് കോർത്തെടുത്തിട്ട് വേണം കെട്ടാനെങ്കിലേ അത് ഊരിപ്പോവാതിരിക്കുള്ളൂ. നിങ്ങൾക്ക് ബ്രേസ്ലെറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാനത് കറക്റ്റ് പറഞ്ഞു തരുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ബീഡ്സ് ഊരിപ്പോവും, അത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇയർ ഹൂക്കിലിട്ടിട്ട് കെട്ടുമ്പോഴും ഇയർ ഹൂക്ക് കറക്റ്റായിട്ട് നിൽക്കുന്ന രീതിയിൽ വെച്ചിട്ട് തന്നെ കെട്ടാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ കമ്മലിൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ട്, യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം. ക്ലാസ്സുകൾ കണ്ട് നിങ്ങൾക്ക് മനസ്സിലാവണമെന്നില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റിലൂടെ പറയാം, എങ്കിലേ എനിക്കതിൽ ചേഞ്ചസ് ഒക്കെ വരുത്തിയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കമ്മലിൻ്റെ സെക്ഷൻ കഴിഞ്ഞിട്ടേ നമ്മൾ ചെയിനിലേക്കും അതുപോലെ തന്നെ ബ്രേസ്ലെറ്റിലേക്കും ഒക്കെ കടക്കുകയുള്ളൂ. ഇനി നിങ്ങൾ ചെയ്തതിൻ്റെ ഫോട്ടോസ് നിങ്ങൾക്ക് എൻ്റെ ഇൻസ്റ്റാ പേജ് വഴി ഷെയർ ചെയ്യാം. ഞാനത് നോക്കിയിട്ട് എന്തെങ്കിലും കറക്ഷനൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരാം. ഇല്ലെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോസിൽ നിങ്ങൾ ചെയ്തതിൻ്റെ പിക്കൊക്കെ ഞാൻ ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതുവരെ ആരും എനിക്ക് അയച്ചു തന്നിട്ടില്ല. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റയുടെ ID Dreamy Designs by Anju എന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കമ്മലിൻ്റെ ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.